കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചെമ്മീൻ പുലാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇതിനായി 2 കപ്പ് ജീരകശാല അരി 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം വെള്ളം വാരാൻ വെക്കണം. 1/2 കിലോ ചെറിയ ചെമ്മീൻ വൃത്തിയാക്കി വെക്കുക. ഈ പുലാവ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. മസാലയ്ക്ക് വേണ്ട സാധനങ്ങളാണ് ഇവ. അളവുകൾ തയ്യാറാക്കുന്ന സമയത്ത് പറയാം. ഈ പുലാവ് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിനിൽ കൊടുത്തുവിടാൻ നല്ലതാണ്. ഒരു തരി പോലും ബാക്കി വെക്കാതെ കുട്ടികൾ കഴിക്കും. ജൽദി കുക്കർ പുലാവ് എന്ന് നമുക്കിതിനെ വിളിക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. ചൂടായ നെയ്യിലേക്ക് 3 ഏലക്ക, 5 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം പട്ട എന്നിവ ഇട്ട് വഴറ്റുക. തുടർന്ന് 1 ടേബിൾ സ്പൂൺ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. അതിനുശേഷം 2 വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കുക. സവാള 3 മിനിറ്റ് വഴറ്റിയാൽ മതി. സവാളയുടെ കളർ മാറേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. തുടർന്ന് 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർക്കുക. അതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ടതിന് ശേഷം 3-4 മിനിറ്റ് നന്നായി വഴറ്റണം. അപ്പോഴേക്കും തക്കാളി നന്നായി അലിയും. ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് വഴറ്റുക. മസാലയെല്ലാം ഒന്ന് സെറ്റായതിനു ശേഷം വൃത്തിയാക്കി വെച്ച ചെമ്മീനിട്ട് കുറച്ച് നേരം ഇളക്കുക. അതിനുശേഷം വെള്ളം വാരാൻ വെച്ച അരി ചേർത്ത് കുറച്ച് നേരം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി മസാലയൊക്കെ നന്നായി യോജിപ്പിക്കണം. അതിലേക്ക് തിളപ്പിച്ച 3 കപ്പ് വെള്ളം ചേർക്കുക. തിളപ്പിച്ച വെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അരി അളന്ന അതേ കപ്പ് കൊണ്ട് തന്നെ വേണം വെള്ളമെടുക്കാൻ. വെള്ളം നന്നായി തിളയ്ക്കുമ്പോൾ അരിഞ്ഞു വെച്ച പുതിനയില, മല്ലിയില, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. മല്ലിയിലയും പുതിനയിലയും കുറച്ച് മതി.
മല്ലിയിലയും പുതിനയിലയും ചേർത്തതിന് ശേഷം ഒരു വലിയ ചെറുനാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കുക. ഞാൻ കല്ലുപ്പാണ് ചേർക്കാറ്. ഉപ്പിൻ്റെ ടേസ്റ്റ് എപ്പോഴും ഒരു തരി മുന്നിൽ നിൽക്കണം. എന്നാലേ പുലാവ് വെന്ത് വരുമ്പോൾ പാകത്തിന് ഉപ്പുണ്ടാവുകയുള്ളൂ. അത് ശ്രദ്ധിക്കണം. ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുക്കർ വെയിറ്റ് ഇടാതെ അടച്ചു വെക്കുക. നന്നായി ആവി വന്നതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് കുക്കറിൻ്റെ വെയിറ്റ് ഇട്ടാൽ മതി. വെയിറ്റ് ഇട്ട് 1 മിനിറ്റ് കഴിഞ്ഞ് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. 15 മിനിറ്റ് കഴിഞ്ഞാൽ കുക്കർ തുറക്കാം. അപ്പോൾ വേവൊക്കെ പാകത്തിനായ നല്ല ചെമ്മീൻ പുലാവ് റെഡിയായിട്ടുണ്ടാവും. ഈ പുലാവ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ കമൻ്റ് ഇടാൻ മറക്കരുത്.